സെഫന്യാവ് എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ മറയ്ക്കുന്നു എന്നാണ്. ഒന്നാമത് സെഫന്യാവ് എന്ന പേര് പറഞ്ഞിരിക്കുന്നത് കെഹാത്തിന്റെ കുടുംബത്തിൽ തഹത്തിന്റെ പുത്രനും ശമുവേൽ, ഹേമാൻ എന്നിവരുടെ ഒരു പൂർവികനെക്കുറിച്ചാണ്. ഒന്ന് ദിനവൃത്താന്തം ആറാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് മയസേയാവിൻ്റെ പുത്രനെക്കുറിച്ചാണ്. സിദക്കിയ രാജാവിൻ്റെ ഉപദേശകനായിരുന്നു. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന്. ബാബിലോന്യർ പട്ടണം നിരോധിച്ചതിനെക്കുറിച്ച് യിരെമ്യാ പ്രവാചകനോട് ചോദിക്കുവാനും ജനത്തിനു വേണ്ടി ദൈവത്തോട് പക്ഷവാദം കഴിക്കുവാനും യിരെമ്യാവിനോട് അപേക്ഷിക്കുവാനും വേണ്ടിയാണ് സിദക്കിയാവ് രണ്ടു പ്രാവശ്യം സെഫന്യാവിനെ അയച്ചത്. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന്, മുപ്പത്തിയേഴിൻ്റെ മൂന്ന്. യിരെമ്യാവിൻ്റെ പ്രവചനങ്ങളെ എതിർത്ത് ബാബേലിനെതിരായി പ്രവർത്തിക്കുവാൻ സെഫന്യാവ് രാജാവിനെ ഉത്സാഹിപ്പിച്ചു. ബാബേൽ യുദ്ധത്തിൽ ജയിക്കുകയും സെഫന്യാവിനെയും കൂട്ടുകാരെയും തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി റിബ്ലയിൽ വെച്ച് വധിക്കുകയും ചെയ്തു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിയഞ്ച് പതിനെട്ട് ഇരുപത്തിയൊന്ന്. യിരെമ്യാ പ്രവചനം അൻപത്തിരണ്ടിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് യോശിയാവിൻ്റെ പിതാവിനെക്കുറിച്ചാണ്. സെഖരിയ പ്രവചനം ആറാം അധ്യായം പത്താം വാക്യം. നാലാമത് പറഞ്ഞിരിക്കുന്നത് യോശിയാവ് യഹൂദ ഭരിക്കുന്ന കാലത്ത് പ്രവചിച്ച പ്രവാചകനെക്കുറിച്ചാണ്. ഹിസ്കിയാവിൻ്റെ മകനായ അമര്യാവിൻ്റെ മകനായ ഗദല്യാവിൻ്റെ മകനായ കൂശിയുടെ മകനാണ് സെഫന്യാവ്. സെഫന്യാവ് ഒന്നിൻ്റെ ഒന്ന്. യോശിയാവിൻ്റെ ഭരണകാലത്താണ് ഇദ്ദേഹം പ്രവചിച്ചത്. ഏതാണ്ട് ബി സി അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിനും അറുന്നൂറ്റി എട്ടിനും മധ്യത്തിൽ. സെഫന്യാവിന് രാജകുടുംബവുമായി ബന്ധമുണ്ടായിരുന്നു. അമര്യാവും മനശ്ശെ രാജാവും സഹോദരന്മാരാണ്.